Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തന പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനുള്ളത് thrissur റീച്ചിലാട്ടോ. സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്നും thrissur ഭാഗത്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളെ ചേറ്റുവേന്റെയും അതുപോലെ തന്നെ ഏഴാംകല്ലിൻ്റെ ഇടയിലുള്ള വീഡിയോ എടുക്കലില്ല. അപ്പം അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ വാടാനപ്പള്ളി ബൈപ്പാസ് തുടങ്ങുന്നത്. അപ്പോൾ എപ്പോഴും വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കും. അപ്പോൾ ഒക്കെ കമൻസ് വരുന്നതാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ചേറ്റുവേന്റെയും അതുപോലെ തന്നെ ഏഴാംകല്ലിൻ്റെ ഇടയിലെ വീഡിയോ എടുക്കാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇന്ന് വന്നാട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് വാടാനപ്പള്ളി ബൈപ്പാസ് വന്ന് അവസാനിക്കണ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഏഴാംകല്ല്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ചേറ്റുവ ഭാഗത്തു നിന്നാണെങ്കിൽ ഏഴാംകല്ലിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഏഴാംകല്ല് മുതൽ നമ്മൾ ചേറ്റുവ പാലം വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ കടക്കാം. അപ്പോൾ ഇതാണ് ഏഴാംകല്ല് കേട്ടോ. ഏഴാംകല്ല് അണ്ടർപാസിന്റെ പണിയൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇവിടെ നിന്നാണ് നമ്മളെ വാടാനപ്പള്ളി ബൈപ്പാസ് തുടങ്ങുന്നത്. അപ്പോൾ ഈ വാടാനപ്പള്ളി ബൈപ്പാസ് ഏഴാംകല്ലിൽ നിന്ന് തുടങ്ങിയിട്ട് അവസാനിക്കുന്നത് നമ്മളെ തളിക്കുളം ടൗൺ എത്തുന്നതിന് മുൻപാണ്. ഇതിനു മുൻപ് നമ്മൾ thrissur റീച്ച് ഫുൾ കവർ ചെയ്ത് പോയതാണ്. അപ്പോൾ അതിലുണ്ട് വാടാനപ്പള്ളി ബൈപ്പാസിന്റെ വീഡിയോസ് ഉണ്ട്, ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. അതിന്റെ ലിങ്ക് ഞാൻ ലാസ്റ്റ് കൊടുക്കുകയും ചെയ്യാം, നിങ്ങൾ കണ്ടു നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഏഴാങ്കല്ലിൽ വന്ന അണ്ടർപാസോട് അനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ വർക്കും അതിനോട് ചേർന്നിട്ട് സർവീസ് റോഡും വരുന്നുണ്ട്. ഈ ഏഴാങ്കല്ലിൽ കിയന്റെ ഷോറൂം ഉണ്ട്. അതിന്റെ നേരെ മുൻപിൽ തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ശിവാലയ കൺസ്ട്രക്ഷൻ ആണ് thrissur റീച്ചിൽ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ട് റീച്ചാണ് അവർക്കുള്ളത്. ഒന്ന് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയും പിന്നെ ഒന്ന് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയും. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫുള്ളായിട്ടാണ് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് നടന്നിരിക്കുന്നു. ഈ ഇടത് ഭാഗത്ത് കാണുന്ന റോഡില്ല, അതാണ് പഴയ വാടാനപ്പള്ളി റോഡ് കേട്ടോ. അപ്പോൾ ഈ ബൈപ്പാസ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ വാടാനപ്പള്ളി ടൗണിലേക്ക് പോകുന്ന വാഹനങ്ങൾ മാത്രമേ അതിൽ കൂടെ പോവുകയുള്ളൂ. മറ്റെല്ലാ വാഹനങ്ങളും ഈ ബൈപ്പാസ് വഴിയായിരിക്കും കടന്നു പോവുക. അപ്പോൾ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഡിവൈഡറിന്റെ വർക്കും ക്രാഷ് ബാരിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടാണ് മണ്ണിട്ട് ഉയർത്തേണ്ട പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് RE പാനലിന്റെ വർക്കുകൾ നടന്നിരിക്കുന്നുണ്ടോ. പക്ഷേ ഇവിടെ ഒന്നും അത്ര അങ്ങോട്ട് ഉയരത്തിൽ മണ്ണിട്ട് വന്നിട്ടില്ല. ഇവിടെയൊക്കെ ഓരോ ലെയർ സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്കാണ് നടക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഡ്രൈനേജിന്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ മലപ്പുറം റീച്ചും അതുപോലെ തന്നെ thrissur റീച്ചും വർക്കിന്റെ കാര്യത്തിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒരു വ്യത്യാസം മാത്രം ഞാൻ കണ്ടിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഇവർ റോഡിന്റെ വൈഡനിങ് നടക്കുമ്പോൾ തന്നെ സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിന്റെ വർക്കുകളും തീർത്തിരിക്കുന്നു. പക്ഷേ മലപ്പുറം ജില്ലയിൽ പല സ്ഥലത്തും സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ടാണ് ഡ്രൈനേജിന്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശം. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് നോക്കിയാൽ നിങ്ങൾ 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരന്റെയും ഡിവൈഡറിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈനിന്റെ പണികളും പല സ്ഥലത്തും പൂർത്തീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇവിടെയൊന്നും ലാസ്റ്റ് ലെയറായ BC coat ചെയ്തിട്ടില്ല കേട്ടോ. പണികളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ BCന്റെ വർക്ക് ആരംഭിക്കുകയുള്ളൂ. thrissur റീച്ചിൽ മുഴുവനായിട്ട് 7 ബൈപ്പാസാണ് ഉള്ളത്. അതിൽ 6 ബൈപ്പാസുകളും പുതിയതാണ്. പിന്നീട് 7ാമത്തെ ബൈപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kodungallur bypass ആണ്. അത് നിലവിലുള്ള ബൈപ്പാസ് 6 വരിപ്പാതയാക്കുകയാണ് ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ ദേശീയപാത 66-ന്റെ മാതിരി എല്ലാ ടൗണുകളുടെ ഇടയിൽ കൂടെ എല്ലാ 6 വരിപ്പാത പോകുന്നു. ഇവിടെ പല ടൗണുകളും ഒഴിവാക്കിയിട്ട് ബൈപ്പാസ് മുഖാന്തരമാണ് 6 വരിപ്പാത കടന്നു പോകുന്നത്. അപ്പൊ ഇവിടെയൊക്കെ നിരപ്പായ സ്ഥലം ആദ്യം തന്നെ വരെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഷോൾഡറിന് വേണ്ടിയിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. പല സ്ഥലത്തും thrissur റീച്ചിൽ ടാറിങ് പൂർത്തീകരിച്ച സ്ഥലത്ത്, എന്ന് വെച്ചാൽ BC പൂർണ്ണമായി കഴിഞ്ഞ സ്ഥലത്ത് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏഴാംകല്ല് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് ചന്തപ്പടി ഏങ്ങണ്ടിയൂരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ MI mission ഹോസ്പിറ്റലുണ്ട്, അതിന്റെ മുൻഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണ ഇവിടം വരെയാണ്. അപ്പോൾ ഇവിടം വരെയാണ് ടാറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും RE പാനലിന്റെ വർക്കുകൾ നടന്നുണ്ട്. അത് ഒരു ഭാഗത്ത് ഏകദേശം അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. മറുഭാഗത്ത് അതിനോടനുബന്ധിച്ചിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ട് ഓരോ ലെയറായിട്ടും മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുവരികയാണ്. പക്ഷെ ഇതിലൊക്കെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല സ്മൂത്തിലാണ് പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മഴ വരുന്ന സമയത്താണ് ഇതുപോലെയുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരിക. അപ്പൊ നോക്കി ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്ത് വലിയ ഗതാഗത കുരുക്കില്ലാണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്നു. ഈ thrissur റീച്ചിലെ അണ്ടർപാസും അതുപോലെ തന്നെ മലപ്പുറം റീച്ചിലെയും കോഴിക്കോട് ജില്ലയിലെ അണ്ടർപാസുകൾ വളരെയധികം വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അണ്ടർപാസിന്റെ നിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പീറും പീർ ക്യാപ്പും നിർമ്മിച്ചിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ, പിന്നീട് ഡെക്ക് സ്ലാബ് ഒക്കെ വെച്ചിട്ടാണ്. പക്ഷേ നമ്മളെ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും കണ്ടിരിക്കുക വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ പോലും ഉണ്ട് ഇങ്ങനെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ അങ്ങനെ കുറെ വ്യത്യാസങ്ങളുണ്ട് അണ്ടർപാസുകളുടെ നിർമ്മാണത്തിൽ. ഇവിടെയൊക്കെ thrissur റീച്ചിൽ ശരിക്കും ഫ്ലൈ ഓവർ നിർമ്മിക്കുന്ന ആ രീതിയിലാണ് അണ്ടർപാസിന് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ thrissur ജില്ലയിൽ RE ബ്ലോക്കല്ല, RE പാനലാണ് ഉപയോഗിക്കുന്നത് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശത്ത്. പിന്നെ ഇവിടെ ഇപ്പോൾ കുറച്ച് വർക്ക് നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്രോച്ച് റോഡിനോടനുബന്ധിച്ചിട്ട് ക്രാഷ് ബാരിയർ വരുന്നുണ്ട്. അവിടെ ഫ്രിക്ഷൻ സ്ലാബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ എല്ലാ സ്ഥലത്തും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇവിടെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ. അപ്പം പെട്ടെന്ന് തന്നെ ഇനി വർക്കുകൾ കംപ്ലീറ്റ് ആക്കാനുള്ള ഒരു പരിപാടിയാണ് തോന്നുന്നുണ്ട് ഇവർക്ക്. എന്തായാലും മഴ പെട്ടെന്നൊന്നും പെയ്യാതിരിക്കട്ടെ. പെയ്താലും പെട്ടെന്ന് തോർന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ മഴ തുടർച്ചയായി പെയ്താൽ മാത്രമേ ഇതുപോലെയുള്ള വർക്കുകൾ പെൻഡിങ് ആവുള്ളൂ. ഇതാണ് ഏത്തായി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഈ ഏത്തായി എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ റോഡ് നിരപ്പായ സ്ഥലമായതുകൊണ്ട് അവിടെ ടാറിങ്ങിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് CTSBന്റെ വർക്കും CTSBന്റെ വർക്ക് നടന്ന സ്ഥലത്ത് WMMന്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരുന്നുണ്ട്. ഈ ഏത്തായി എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞിട്ടാണ് പിന്നീട് അഞ്ചാംകല്ല് അണ്ടർപാസ് വരുന്നത്. ഇതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ വർക്ക് ഒരു ഭാഗത്ത് ആറി പാനലിന്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇവിടൊക്കെ ഒന്നും നടന്നിട്ടില്ല കേട്ടോ. ഇവിടൊക്കെ ഇനി വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളതാണ്. പക്ഷേ ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികളും സർവീസ് റോഡ് കഴിഞ്ഞിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ട് അടുത്തൊരു അണ്ടർപാസ് തുടങ്ങുന്ന വരെയുള്ള നിരപ്പായ സ്ഥലമുണ്ട്. അവിടെ ആദ്യ ലെയർ ടാറിങ്ങിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് ഒരു ഭാഗത്ത്.
അപ്പോൾ ഇനിയുള്ളത് അഞ്ചാംകല്ല് അണ്ടർപാസ് കേട്ടോ. അഞ്ചാംകല്ല് അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം നോക്കിയാൽ നിങ്ങൾ വലത് ഭാഗത്ത് ഇവിടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. CTSBന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഒരു ഭാഗത്ത്. അതുപോലെ തന്നെ ഇവിടെ കണ്ട ടാറിങ്, ഇത് DBMന്റെ വർക്കാട്ടോ. ഇനി ഇതിന്റെ മുകളിലാണ് BC ചെയ്യുന്നത്. ഇവിടെ ക്രാഷ് ബാറിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് RE പാനലിന്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട്. പിന്നീട് അത് കഴിഞ്ഞിട്ട് അണ്ടർപാസിനോട് ചേർന്നുള്ള ഭാഗത്ത് രണ്ട് സൈഡിലുമായിട്ട് RE പാനലിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് ഞാൻ ആലപ്പുഴ ഭാഗത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ അടിഭാഗത്ത് വന്ന ഏറ്റവും കൂടുതൽ കമൻ്റാണ് മണ്ണിന്റെ ലഭ്യത കുറവാണ്, അതുകൊണ്ടാണ് ഇവിടെ വർക്കുകൾ ഇങ്ങനെ പെൻഡിങ് ആവുന്നത് എന്നുള്ളത്. ദേശീയപാത 66 നിർമ്മാണത്തിൽ മണ്ണിന്റെ ഒരു പ്രശ്നം അനുഭവിക്കാത്ത ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് KNRCL. കാരണം ഏറ്റവും കൂടുതൽ ഓവർപാസുകളും അണ്ടർപാസുകളും വന്നിരിക്കുന്നത് മലപ്പുറം റീച്ചിലാണ്. അപ്പോൾ ഈ ഓവർപാസിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തി പ്രദേശത്തെ മണ്ണുകൾ നേരെ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡിന് വേണ്ടി കൊണ്ടുപോയിടും. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടം പോലെ കുന്നുകളാണ് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് റോഡിന്റെ വൈഡനിങ് വന്നിരിക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മണ്ണിന്റെ പ്രശ്നം അത്ര അനുഭവിച്ചത്. പക്ഷേ thrissur റീച്ചിലും അതുപോലെ തന്നെ കണ്ണൂർ ഭാഗത്തൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഈ thrissur റീച്ചിലെ ശിവാലയ കൺസ്ട്രക്ഷൻ മലപ്പുറം ജില്ലയിൽ നിന്നടക്കം ഇപ്പം മണ്ണ് കൊണ്ടുപോകുന്നുണ്ട് പണികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അഞ്ചാം കല്ലിലെ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളൂ. മറുഭാഗത്ത് എന്ന് വെച്ചാൽ അഞ്ചാം കല്ലിൽ നിന്നും ചേറ്റുവ ഭാഗത്ത് പോകുന്ന കുറച്ച് ഭാഗത്ത് അപ്രോച്ച് റോഡിന്റെ പണി നടക്കുന്ന സ്ഥലത്താണ് പഴയ റോഡിൽ കൂടെ തന്നെ വാഹനം കടന്നു പോകുന്നത്. അതുപോലെ തന്നെ മറുഭാഗത്ത് സർവീസ് റോഡിന്റെ പണികളും നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അപ്രോച്ച് റോഡ് ഇവിടെ വന്നിട്ടാണ് അവസാനിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണവും ഡിവൈഡറിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് മാത്രമേ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ളൂ. മറുഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും ഗതാഗതത്തിന് തുറന്നു കൊടുത്തില്ല. അപ്പോൾ ഇവിടെ ആറുവരിപ്പാതയിൽ ഒരു ഭാഗത്ത് BCന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മറുഭാഗത്ത് ഒരു ലെയർ കൂടി കോട്ട് ചെയ്യാനുണ്ട്. ഇപ്പൊ നമ്മൾ vadanappally ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലമായ ഏഴാം കല്ലിൽ ഒരു അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഏങ്ങണ്ടിയൂർ ഭാഗത്ത് ഒരു അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് അഞ്ചാം കല്ലിൽ ഒരു അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് ഇനിയാണ് പിന്നീട് നമ്മളെ ചേറ്റുവ പാലം വരുന്നത്. ഇവിടെ ക്രാഷ് ബാരറിന്റെ അവിടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് കുറച്ചുകൂടി ഭാഗത്ത് ക്രാഷ് ബാരറിന്റെ പണി നടക്കാനുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും thrissur ഭാഗത്ത് വരുന്ന സമയത്ത് സർവീസ് റോഡ് കാണുമ്പോൾ എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്, നമ്മളെ മലപ്പുറം റീച്ചിലെ സർവീസ് റോഡിനേക്കാളും വീതി കൂടുതലാണോ ഈ ഭാഗത്ത് എന്നുള്ളത്. അപ്പം ഇനി വരുന്നത് ചേറ്റുവ പാലമാണ്. ചേറ്റുവ നിലവിലെ പാലത്തിന്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ അഞ്ചാം കല്ലിൽ നിന്നും ചാവക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ പിന്നെ ഈ ചേറ്റുവ ഭാഗം ഉണ്ടല്ലോ, നല്ല അടിപൊളി ഒരു ഫിഷിന്റെ സ്പോട്ടാട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഈ ഭാഗത്ത് വരുന്ന സമയത്തൊക്കെ ഇവിടുന്ന് നല്ല അടിപൊളി കക്കയിറച്ചി വാങ്ങിക്കലുണ്ട്. പിന്നെ ഇവിടെ എപ്പോഴും ചെറിയ തോതിൽ മീൻ കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ചെറിയ ഹോട്ടലൊക്കെ ഉണ്ട്, അതൊക്കെ പറ്റെടുത്ത് പോയിട്ടോ. കാരണം ഇനി വൈഡനിങ് വരുന്ന സമയത്ത് ഈ മീൻ വിൽപ്പനയൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന് തന്നെ സംശയമാണ്. എന്തായാലും നല്ല ഫ്രഷ് മീനുകളാണ് ഇവിടെ കിട്ടുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടത് ഭാഗത്തുണ്ടോ നിങ്ങൾ, ഇവിടെ ആയിരുന്നു ഒരു ചെറിയ ഹോട്ടൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഭാഗത്തൊക്കെ വരുന്ന സമയത്ത് ഇവിടെ നിന്നായിരുന്നു ചോറ് കഴിച്ചിരുന്നത്. കാരണം ഇവിടെ കല്ലുമ്മക്കായ, കക്കയിറച്ചി, കക്കാച്ചാർ എന്നൊക്കെ കുറേ സംഭവങ്ങൾ കിട്ടാനുണ്ട്. ഇങ്ങനത്തെ ഒരു സ്ഥലം തന്നെയായിരുന്നു ഇതിൻ്റെ മറുഭാഗത്തുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ കച്ചവട സ്ഥാപനങ്ങൾ ഈ റോഡിൻ്റെ വികസനം വന്ന സമയത്ത് ഇവിടുന്ന് മാറിപ്പോയി. അപ്പോൾ ചേറ്റുവ നിലവിലെ പാലം 2 വരി പാതയാണ്, പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലം 3 വരി പാതയുമാണ്. ചേറ്റുവ പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലം പഴയ പാലത്തിനേക്കാളും ഉയരം കൂടുതലുമാണ്. അതുപോലെ തന്നെ പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും പീർക്കാപ്പിൻ്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് സ്ലാബ് വാർത്തിരിക്കുകയാണ്. ബാക്കിയുള്ള സ്ഥലം എന്ന് വെച്ചാൽ പാലത്തിൻ്റെ സെൻട്രൽ ഭാഗം, ചേറ്റുവ പുഴ കടന്നു പോകുന്ന ഭാഗം പൂർണ്ണമായിട്ട് സ്റ്റീൽ ഗാർഡറാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഡെക്ക് സ്ലാബുകൾ വെച്ചിട്ടായിരിക്കും പിന്നീട് കാസ്റ്റിംഗ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പീറ് കണ്ടോ നിങ്ങൾ, ഈ പീറിൻ്റെ അവിടെ കണ്ടോ നിങ്ങൾ ഇങ്ങനെ പുട്ടിയിട്ടിരിക്കുന്നത്, അത് പീറിലുള്ള വിള്ളൽ മൂടിയതൊന്നും അല്ല കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പീറ് ഇവിടെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു ഷീറ്റ് ഉണ്ടാവില്ല, ആ ഷീറ്റ് എടുത്ത് മാറ്റുമ്പം അതിൻ്റെ ജോയിൻറ്റിൽ കുറച്ച് സിമെൻറ്റ് ഇങ്ങനെ തള്ളി നിൽക്കും. അത് ഗ്രൈൻഡ് ചെയ്തിട്ട് അവർ പുട്ടിയിട്ടാട്ടോ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് അത് വിള്ളലല്ല. പഴയ പാലത്തിൻ്റെ നിർമ്മാണവും അതുപോലെ തന്നെ പുതിയ പാലത്തിൻ്റെ നിർമ്മാണവും വളരെയധികം വ്യത്യാസമുണ്ട്. ഇതിൻ്റെ പീറുകൾ നോക്കിയേ, രണ്ടും രണ്ട് മോഡൽ പീറുകളാണ് വന്നിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും വളരെയധികം വേഗതയിലാണ് ഈ ഗാർഡർ ഇൻസ്റ്റാളേഷൻ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചേറ്റുവ മുതൽ ചാവക്കാട് ബൈപ്പാസ് അവസാനിക്കുന്ന സ്ഥലമായ മണത്തല വരെയുള്ള വീഡിയോസ് എടുത്തിരുന്നുണ്ട്. എന്തായാലും ഇപ്രാവശ്യം ഞാൻ നിങ്ങളെല്ലാവരും പറഞ്ഞ പ്രകാരം ഏഴാംകല്ല് മുതൽ ചേറ്റുവ വരെയുള്ള ദേശീയപാത 66-ൻ്റെ വീഡിയോസ് പൂർണ്ണമായി കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കമൻസുകൾ എഴുതണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില ഭാഗങ്ങൾ നമ്മൾ കവർ ചെയ്യാൻ വിട്ടുപോകുന്നുണ്ടാവും. അപ്പോൾ അതുപോലെയുള്ള സ്ഥലങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വന്ന് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ എല്ലാ സ്ഥലവും അങ്ങോട്ട് കവർ ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ചില സ്ഥലത്തൊക്കെ മിസ്സായി പോകുന്നുണ്ട്. പിന്നെ ഒരു ചാനലിൻ്റെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രേക്ഷകരാണ്. കാരണം പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും നമ്മൾ മാനിക്കണം, എന്നാൽ മാത്രമേ നമ്മളെ വീഡിയോസ് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തും കാണുന്നവരുണ്ടെങ്കിൽ ഉടനെ ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 തൃശ്ശൂർ ജില്ലയിലെ ഏഴാംകല്ല് മുതൽ ചേറ്റുവ വരെയുള്ള വർക്കുള്ള വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.